ചെമ്മീൻ പൊളിച്ചും കടലിൽ പോയും കഷ്ടപ്പെട്ട കാശുകൾ കൊണ്ട് ഞങ്ങൾ വീട് വെച്ച വീടെല്ലാം മറിഞ്ഞു പോയത്. ഞങ്ങൾക്കിപ്പോ വീടുമില്ല കൂടുമില്ല, ഞങ്ങൾ തെരുവിൽ കിടക്കുന്നു. വോട്ട് ചെയ്യാനാ വോട്ടല്ലേ ഞങ്ങൾ ചെയ്യാൻ പോണത്. ഞങ്ങൾ കടലിൽ ചാടി ചാകത്തേ ഉള്ളു, ഒരുത്തരും വോട്ട് ചെയ്യാൻ പോകത്തില്ല ഞങ്ങള്.
നോക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ രാത്രി ഉറക്കമില്ല കേട്ടോ.
ഒരു വീടുണ്ടോ, ഒരു വീട് പോലും ഇല്ല.
ഉറങ്ങിയിട്ട് കുറേ നാളായി. ഈ പകല് വല്ല ഒന്ന് ചാഞ്ഞ് കിടക്കുന്നെങ്കിലേ ഉള്ളൂ, രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. അത്രയ്ക്കും പേടിയാ.
എൻ്റെ ഭർത്താവ് ഒരു മത്സ്യത്തൊഴിലാളി. ഞാനാണ് എപ്പോഴും ഒരു വയ്യാത്ത അസുഖക്കാരിയാണ്. എൻ്റെ 10-15 ലക്ഷം രൂപ മുടക്കി ഒരു വീടാണ് ഞങ്ങളുടെ പോയി. എൻ്റെ മക്കൾ രണ്ടും പഠിക്കുവാണ്. ഞങ്ങൾക്കിനി അങ്ങനെ ഒരു പെര വെക്കാനുള്ള നിവൃത്തിയില്ല.
വികലാംഗന എൻ്റെ കുഞ്ഞ്, അംഗവൈകല്യമുള്ള കുഞ്ഞാ. പിന്നെ അദാലത്ത് വെച്ച് വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പൈസ അനുവദിച്ചപ്പോൾ മത്സ്യവെട്ടിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് അവൻ മത്സ്യത്തൊഴിലാളി ആയിരിക്കണമെന്ന്. പഠിക്കുന്ന കുഞ്ഞെങ്ങനെ മത്സ്യത്തൊഴിലാളി ആയിരിക്കും?
ആലപ്പുഴയിലെ അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിലെ വളഞ്ഞവഴി 15-ാം വാർഡിലെ ജനങ്ങൾ സ്വസ്ഥമായി ഉറങ്ങിയിട്ട് കാലമേറെയായി. കടലെടുത്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ കിടപ്പാടങ്ങൾ. കഴിഞ്ഞ 3 വർഷം കൊണ്ട് 1.5 കിലോമീറ്ററോളം കടൽ കയറി. നിരവധി വീടുകൾ കടൽ വിഴുങ്ങി. പഞ്ചായത്ത് റോഡ് ഉണ്ടായിരുന്നിടത്ത് രാക്ഷസ തിരകൾ ആർത്തലയ്ക്കുകയാണ്. 15-ാം വാർഡിന്റെ ഇരുഭാഗത്തുമുള്ള വാർഡുകളിലെ ജനങ്ങൾക്ക് കടലാക്രമണ ഭീതിയില്ല. അവിടെ സർക്കാർ മുൻകൈയെടുത്ത് കടൽ ഭിത്തികളും പുലിമുട്ടും നിർമ്മിച്ച് സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. LDF ഭരണമുള്ള ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ ജനങ്ങളോട് മാത്രം എന്താണ് അധികാരികൾക്ക് ഇത്ര അയിത്തമെന്ന് ചോദിച്ചാൽ അതിലൊരു രാഷ്ട്രീയ കാരണമുണ്ട്.
15-ാം വാർഡ് BJP ഭരിക്കുന്നിടത്തോളം കാലം ഇവരൊന്നും ചെയ്യത്തില്ല. ഞങ്ങളെന്ത് ചെയ്യാൻ? ഞങ്ങൾ ഈ മറ്റുള്ള രാഷ്ട്രീയക്കാർ ഇനി അടുത്ത് നിൽക്കുന്നവർ ജനങ്ങളെ നോക്കിയാൽ പോരെ, മനുഷ്യത്വം നോക്കിയാൽ പോരെ? അത് നോക്കാതെ പാർട്ടി നോക്കിയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ BJP ജയിച്ചതിൽ പിന്നെ അവർ ഈ വാർഡ് 15-ാം വാർഡ് മാത്രം നോക്കുന്നില്ല. മറ്റുള്ള വാർഡിലെല്ലാം കല്ല് കൊണ്ടുവന്നിടുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും കാല് പിടിച്ച് പിടിച്ച് കുഴഞ്ഞ് വരുന്നവരുടെ എല്ലാവരുടെയും കാല് പിടിക്കുക.
കല്ലുകാരുടെ പുറകെ
ഞങ്ങളുടെ ഇവിടെ വന്ന് രക്ഷിക്കുക പറയും. എത്ര വീടാണെന്നറിയാ പോയത്, എത്ര വീടാണെന്നറിയാ പോയത്.
ഞങ്ങൾ കിടന്നോടിയതാ.
എല്ലാവരും കൂടും കുടുക്കയെടുത്ത് പാറി പറന്ന് പോയി. ഇവിടെ എല്ലാം കിടന്നവര്.
ഒരു മനുഷ്യനില്ല. ഈ പുറകോട്ട് ഇറങ്ങി ഞങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾ രാത്രി ഉറക്കമില്ല കേട്ടോ.
ഒരു വീടുണ്ടോ, ഒരു വീട് പോലും ഇല്ല.
ഉറങ്ങിയിട്ട് കുറേ നാളായി.
എൻ്റെ പേര് സുമിത. ഞാൻ ഈ പഞ്ചായത്തിലെ വടക്ക് പഞ്ചായത്തിലെ 15-ാം വാർഡിലെ മെമ്പറാണ്. 15-ാം വാർഡിലെ മെമ്പർ മാത്രമല്ല, ഞാനൊരു BJP മെമ്പറാണ്. അപ്പം BJP member ആയതുകൊണ്ട് മാത്രം എൻ്റെ വാർഡിനെ കേന്ദ്രീകരിച്ച് എൻ്റെ വാർഡിലെ ഈ ഏരിയയിലെ പുലിമുട്ട് നിർമ്മാണം തടസ്സപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
സുമിത ഇറങ്ങാതെ അവർ ചെയ്യത്തില്ല എന്ന് തന്നെ പറയുന്നത്. LDFകാര് അങ്ങനെ തന്നെ പറയുന്നത്.
ജില്ലാ നേതൃത്വത്തിൽ ഞങ്ങൾ കളക്ടറേറ്റിൽ പോയി സമരം ചെയ്തു, റോഡ് ഉപരോധം ചെയ്തു, ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു.
കോൺഗ്രസ്സുകാർ അതിനൊന്നും അവർ പറയുന്നില്ല. പക്ഷേ മറ്റവർ ഇത് തന്നെ പറയുന്നത്, ഈ കൊച്ചിറങ്ങാതെ ചെയ്യത്തില്ലെന്നാ പറയാ. അപ്പം ഞങ്ങൾ കുറേ ജനങ്ങൾ ഈ റോഡ് വരെയുള്ളവർ പോകണം, അത് തന്നെ അവരുടെ തീരുമാനം.
അപ്പൊ ഇവരെല്ലാം പറയുന്നത് കല്ലിട്ട് തരാം, ഇട്ട് തരുന്നില്ലെന്ന് പറയുന്നില്ല, ഇട്ട് തരാം. പക്ഷെ ഈ ഇട്ട് തരാന്ന്
വികലാംഗനായ എൻ്റെ മകന് സർക്കാരിൻ്റെ പൈസ അനുവദിച്ചിട്ട് ആ മകൻ പഠിക്കുന്ന കൊച്ച് മത്സ്യത്തൊഴിലാളി ആണെങ്കിലേ തരത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാർ, ഇവിടുത്തെ ഭരണക്കാർ. അറിയാവോ? വികലാംഗനാ എൻ്റെ കുഞ്ഞ്, അംഗവൈകല്യമുള്ള കുഞ്ഞാ. പിന്നെ അദാലത്ത് വെച്ച് വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പൈസ അനുവദിച്ചപ്പോൾ മത്സ്യവെട്ടിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് അവൻ മത്സ്യത്തൊഴിലാളി ആയിരിക്കണമെന്ന്. പഠിക്കുന്ന കുഞ്ഞെങ്ങനെ മത്സ്യത്തൊഴിലാളി ആയിരിക്കും?
മൊത്തം ഭിത്തിയെല്ലാം പൊട്ടി കീറിപ്പോയി, എല്ലാം തകർന്നിരിക്കുക വീട്. ഇനി ഒരു ആ കടൽ ആഞ്ഞടിച്ച ഇച്ചിരി ദൂരമല്ലേ ഉള്ളൂ, ഒരു 10 മീറ്റർ പോലും ഇല്ല എൻ്റെ വീടിൻ്റെ പുറകുവശത്ത്. അതും കൂടെ പോയി ഞങ്ങളെങ്ങോട്ട് പോകും?
കടലാക്രമണത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാരിന്റെ പുനർഗേഹം പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ ലഭിക്കും. കിടപ്പാടവും മേൽവിലാസവും കടലെടുത്തു പോയവർക്ക് ഈ 10 ലക്ഷം രൂപ നൽകിയാൽ മതിയോ എന്ന ചോദ്യമാണ് വാർഡിലെ സ്ത്രീകൾ ചോദിക്കുന്നത്.
3 വർഷമായിട്ട് ഏകദേശം 20 വീടോളം പോയിട്ടുണ്ട്, നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീടുകൾ ഓരോന്നുമായിട്ട് നഷ്ടപ്പെടുത്തി പോകുമ്പോഴും ഇപ്പോഴും അവർ ഈ പറയും പോലെ പുറമ്പോക്ക് ഭൂമിയിലും വാടകയ്ക്കും ഒക്കെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ കഴിയുന്നത്. അപ്പൊ ഇവർക്ക് 10 ലക്ഷം രൂപയാണ് പുനർഗേഹം പദ്ധതിയിൽ ഗവൺമെന്റ് പറയുന്നത്. പക്ഷേ 10 ലക്ഷം രൂപ കൊണ്ട് ഇവർക്ക് ഈ 3 സെന്റ് സ്ഥലം മേടിക്കാനോ ഒരു വീട് വെക്കാനോ ഉള്ള ഒരു മാർഗം, അന്നന്ന് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. അപ്പൊ അവർക്ക് ഈ 10 ലക്ഷം രൂപ ഒറ്റയടിക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഓക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് അങ്ങനെയല്ല സർക്കാർ പറയുന്നത്, പല ഘട്ടം ഘട്ടമായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ പോയ വീടുകളോ പോയി നമുക്ക് കാണാം, ഈ 3 വർഷം കൊണ്ട് ഇതുവരെ ഒരു വീട് പോലും സ്ഥലം പോലും മേടിക്കാൻ കഴിയാതെ അവർ പുറമ്പോക്ക് ഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ് മക്കളുമായിട്ട്.
10 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിലിങ്ങിതാ, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ചെറ്റക്കുടിൽ വെച്ച് താമസിച്ചോട്ടോ. ഇത് 10 ലക്ഷം തന്നിട്ട് സ്ഥലം മേടിച്ച് ആദ്യം കാണിക്കണം, എഴുത്ത് ഫീസ് അത്രയും കൊടുക്കണം, അല്ലാത്തത് അത് കൊടുക്കണം. ഇതെല്ലാം കൊടുക്കാനുള്ള പൈസയേ ഉള്ളൂ. പോക്ക് വരവ് 16,500 പേപ്പർ കാണിക്കണം അവരുടെ മുമ്പിൽ. പോയ ഞങ്ങളൊക്കെ വിഷമം, അവർക്കിതെല്ലാം കാണിച്ചെങ്കിലേ പൈസ ഇട്ട് വരുത്തുള്ളൂ.
ഈ 10 ലക്ഷം രൂപ എന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? 3 സെന്റ് സ്ഥലം മേടിക്കാം, വീടെങ്ങനെ വെക്കും? അതും അവർ പെര സ്ഥലം മേടിക്കാൻ 6 കയറും സ്ഥലംകാരുടെ പേര്. പിന്നെ 4 ലക്ഷം എന്ന് പറയാം ഫൗണ്ടേഷൻ കെട്ടണം, മേളോട്ട് കെട്ടണം, പാർത്ത് കാണിക്കണം. ഇതാണ് അവർ ഈ 10 ലക്ഷം രൂപയുടെ കാര്യം പറയുന്നത്. അത് ഇതുവരെ ഒരു തീരുമാനം, ഒരു കൊല്ലവും 3 മാസവും ഞങ്ങൾ വീട് നഷ്ടപ്പെട്ട് വല്ലയിടവും ഒക്കെ ഇങ്ങനെ നടക്കുക. ഞങ്ങൾ ആരും ഞങ്ങളെ തിരക്കുന്നില്ല. ഒരു ഗവൺമെൻറ് ഒരു മനുഷ്യരും ഞങ്ങളെ ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തിരക്കുന്നില്ല. ഞങ്ങളിനി എന്ത് പറയാനാണ്? 10ഉം 15ഉം ലക്ഷം രൂപ മുടക്കി വെച്ച വീടുകളാണ് മറിഞ്ഞ് മറിഞ്ഞ് പോയത്.
വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ അഭയകേന്ദ്രമൊരുക്കിയിരുന്നു. അവിടെ നിന്നും ഇറങ്ങാൻ പറഞ്ഞതോടെ പലരും വാടക വീടുകളിലാണ് താമസം.
ഞങ്ങളവിടെ താമസിക്കുമായിരുന്നു. ഒരു വർഷവും 3 മാസവുമായി. അതിനപ്പോഴാണ് മത്സ്യഫെഡിൽ നിന്ന് 2-3 ഉദ്യോഗസ്ഥർ വന്നിച്ച് പറഞ്ഞ് നിങ്ങളിവിടുന്ന് ഉടനെ മാറണം, ഞങ്ങളുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ബാത്റൂം സൗകര്യമൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ താമസിക്കുന്നെങ്കിലും. അപ്പോൾ ഈ വീട്ടിലായിരുന്നു ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത് ഈ ഒരു വർഷവും. അപ്പോൾ അവരിവിടുന്ന് കടൽ മേടിച്ച് അവർ വേറെ കിഴക്ക് വാടകയ്ക്ക് പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കും, അതുകൊണ്ട്. അപ്പം ഞാനോർത്ത് നമ്മളിനി ബാത്റൂമിൽ എവിടെ പോകും? അങ്ങനെ ഞങ്ങളുടെ കയ്യിലില്ല, നിവർത്തിയില്ല. നിവർത്തിയില്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾ ഇവിടെയാണ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുക. ഞങ്ങൾക്ക് ഇപ്പോഴും സംരക്ഷണമില്ല. ഇപ്പം ഇവിടം വരെ ആയി കാണാൻ. ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകും? എൻ്റെ ഭർത്താവ് ഒരു മത്സ്യത്തൊഴിലാളി, ഞാനാണ് എപ്പോഴും ഒരു വയ്യാത്ത അസുഖക്കാരിയാണ്. എൻ്റെ 10-15 ലക്ഷം രൂപ മുടക്കി ഒരു വീടാണ് ഞങ്ങളുടെ പോയി. എൻ്റെ മക്കൾ രണ്ടും പഠിക്കുവാണ്. ഞങ്ങൾക്കിനി അങ്ങനെ ഒരു പെര വെക്കാനുള്ള നിവൃത്തിയില്ല. സത്യത്തിൽ ഞങ്ങൾക്കൊന്നും പറയില്ല. ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കുഴയുവാണ്. പറഞ്ഞ് കണ്ണി കണ്ണുനീര് പോലെ സത്യമാണ്. അതുകൊണ്ടാണ് ആരോടും ഒന്നും പറയത്തില്ല. അത്ര വിഷമമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ അതുപോലെ കിടന്ന് അനുഭവിക്കുവാണ്. ഞങ്ങളുണ്ടായിരുന്നു നഷ്ടപ്പെട്ടതിൻ്റെ പോലെ ഞങ്ങളിന്ന് ഈ 3000 രൂപ കൊടുക്കാൻ നിവർത്തിയില്ല.
ജനിച്ചു വളർന്ന തീരദേശം തങ്ങൾക്ക് നഷ്ടമാകാൻ കാരണം തൊട്ടടുത്ത പ്രദേശങ്ങളിലെ അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണെന്ന് 15-ാം വാർഡ് നിവാസികൾ ആരോപിക്കുന്നു. അവർക്കൊന്നേ പറയാനുള്ളൂ, പുലിമുട്ട് നിർമ്മിച്ച് ഞങ്ങളെയും സുരക്ഷിതരാക്കൂ.
എൻ്റെ തൊട്ടടുത്ത വാർഡായ 16-ാം വാർഡിലും അതിന് തൊട്ടടുത്ത ഭാഗമായ കാക്കാഴത്തും ഇതുപോലെ പുലിമുട്ട് നിർമ്മാണം നടത്തുന്നുണ്ട്. അവിടെ ആ പുലിമുട്ട് നിർമ്മാണം വന്നതുകൊണ്ട് മാത്രം നമ്മുടെ ഈ ഏരിയയിൽ, നമ്മുടെ ഈ ഒരു 300 മീറ്ററിൽ എൻ്റെ വാർഡിൻ്റെ ആ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് കൂടുതൽ കടൽക്ഷോഭം ഉണ്ടായിട്ട് നമ്മുടെ വീടുകളെല്ലാം തകർന്ന് പോവുകയാണ്. പിന്നെയും കൂടുതൽ കൂടുതൽ വീടുകൾ അപകട ഭീഷണിയിലാണ്.
MLA ഇവിടെ ഈ വാർഡിൽ വന്ന്, ഈ വാർഡിൽ MLA വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ കല്ലിട്ട് തരണം. അവരുടെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഞങ്ങൾ 10-30 പേര് ഞങ്ങൾ അവിടെ ചെന്ന് അയാളെ ഉണർത്തി ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് ഒരു കൊടിയും കുത്തിവെച്ച് അയാളങ്ങ് പോയി. അയാൾ പോയിട്ട് ഇവിടെ തിരിച്ചൊന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈ പുലിമുട്ടൊന്ന് ഇട്ട് തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഞങ്ങൾ കടലിനെ കൈകൊണ്ട് തടുക്കണമെന്ന്. കടലിനെ കൈകൊണ്ട് തടുത്താണ് കടൽ സംരക്ഷിക്കുന്നത്. അതിനുള്ള മാർഗങ്ങളില്ലേ? ഒരു BJP ജയിച്ചെന്നും പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഞങ്ങൾക്ക് ഇവിടെ കടൽ ഭിത്തി ഇട്ട് തരണം, അതാണ് ഞങ്ങളുടെ ഏക തീരുമാനം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ പോയവർക്ക് സംരക്ഷണം കിട്ടുന്നില്ല. 10 ലക്ഷം രൂപ കൊടുത്തെന്നും പറഞ്ഞ് ഒരു നേട്ടവും ഇല്ല. 3 സെന്റ് വസ്തു വാങ്ങിക്കാൻ പോലും നിവൃത്തിയില്ല. സർക്കാർ ഒരു കാര്യം ചെയ്യും, ഞങ്ങളുടെ ഈ ഏരിയയിൽ തന്നെ ഞങ്ങൾക്ക് 10 ലക്ഷം രൂപയ്ക്ക് അവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ 3 സെന്റ് സ്ഥലവും മേടിച്ചൊരു പെരയും വെച്ച് തരാൻ പറ.
ഒരു കൊല്ലം 2 കൊല്ലമല്ല, ഞങ്ങൾ 10-20 കൊല്ലം കൊണ്ട് പറയുവാണ്. ഇവിടെ കല്ലിട്ടതാ കല്ല്, ഞങ്ങളുടെ ആരുടെയും വീട് പോകത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഇവരെ 10 ലക്ഷം വേണ്ട.
ഞങ്ങൾ ആര് വന്നാലും ഞങ്ങൾ പറയുന്ന അങ്ങനെ തന്നെ, ഞങ്ങൾക്ക് 10 ലക്ഷം വേണ്ട, ഞങ്ങൾക്ക് കല്ലിട്ടതാ. അപ്പൊ ഞങ്ങളുടെ കിടപ്പാടം എല്ലാം പോയി. ഞങ്ങൾ ഇന്ന് വഴിയോരത്ത് കിടക്കുന്നു, ഞങ്ങൾ കിടപ്പാടം പോലും ഇല്ലാതെ. ഞങ്ങൾ വോട്ട് ചെയ്യാൻ എല്ലാവരും വന്ന് വോട്ട് ചോദിക്കുക. എന്ത് കാര്യത്തിന്? ഞങ്ങളെ തിരക്കണ്ടാരും.